ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഖവാഇദുൽ മുസ്ലയിലെ ഒമ്പതാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. അവസാനം നമ്മൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അള്ളാഹുവിൻ്റെ 99 പേരുകൾ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന ചർച്ചയാണ്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്, ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ന ഹാദിഹിൽ അസ്മാ അല്ലത്തി ദുക്കിറത്ത് മിൻഹ മാ ലാ യസിഹു അൻ യകൂന ഇസ്മാ. അതിൽ പറഞ്ഞ ആ 99 പേരിൽ ചില പേരുകൾ അള്ളാഹുവിൻ്റെ പേരാകാൻ പറ്റാത്തതാണ്. വഹുനാക അസ്മാഉൻ ഉഖറ ലം തുദ്കർ ഫി ഹാദൽ ഹദീസ്. അള്ളാഹുവിനുള്ളതായി മറ്റ് തെളിവുകളിലൂടെ സ്ഥിരപ്പെട്ട ചില ഇസ്മകളാകട്ടെ ഇതിൽ വന്നിട്ടുമില്ല. ഏതൊക്കെ പോലെ വഹിയ മിൻ അസ്മാ ഇല്ല അർ-റബ്ബ് മിൻ അസ്മാ ഇല്ല വലം യുദക്കർ ഫി ഹാദൽ ഹദീസ്. അള്ളാഹുവിൻ്റെ ഇസ്മകളിൽപ്പെട്ടതാണ് അർ-റബ്ബ് എന്നത്. അതേപോലെ അഷാഫി, ഷിഫ നൽകുന്നവൻ, അള്ളാഹുവിൻ്റെ ഇസ്മിൽപ്പെട്ടതാണ്, പക്ഷേ ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ടതായി വന്ന സ്ഥിരപ്പെട്ട പല ഇസ്മുകളും ഇതിൽ വന്നിട്ടില്ല എന്നതാണ് ഒന്ന്. എങ്കിൽ രണ്ടാമത്തത്, ഫലമ്മാ കാന ഹാദൽ ഹദീസ് ഖദ് ജമഅ മാ ലാ യസിഹു അൻ യകൂന ഇസ്മൻ ലില്ലാ വതറക മാ ഹുവ മിൻ അസ്മാഇല്ലാ. അള്ളാഹുവിൻ്റെ ഇസ്മിൽ പെടാത്തത് ഇതിൽ വരികയും അള്ളാഹുവിൻ്റെ ഇസ്മിൽ പെട്ടത് ഇതിൽ വരാതിരിക്കുകയും ചെയ്തു. ദല്ല ദാലിക അലാ അന്ന അദ്ദഹ ലൈസ മിൻ കലാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് മനസ്സിലാക്കാം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിൽപ്പെട്ടതല്ല, നബി പറഞ്ഞതല്ല. ലിഅന്ന കലാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യതനാഖൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ പരസ്പരം വൈരുദ്ധ്യമാവുകയില്ല. അപ്പോൾ ഒരിക്കൽ അള്ളാഹുവിൻ്റെ പേരായി പഠിപ്പിച്ച പേരുകൾ ഇവിടെ പറയാതെ വരിക, അതേപോലെ പേര് ആയി പഠിപ്പിക്കാത്തത് പലതും ഇവിടെ പറയുക. അപ്പോൾ അത് രണ്ടും ഒരു സ്ഥലത്ത് നിന്ന് വന്നതാകൂല എന്നർത്ഥം. രണ്ടും നബിയുടെ വാക്കാണെങ്കിൽ അതിൽ വൈരുദ്ധ്യമുണ്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വമൻ അഹബ്ബ അൻ യത്തലിഅ അലാ കലാമിൽ ഉലമാഇ ഫി അദ്ദിഹ ഫൽയർജിഅ ഇലാ ഫത്ഹിൽ ബാരി ലിബ്നു ഹജർ. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഫത്ഹുൽ ബാരി ഒന്ന് പരിശോധിക്കാനാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ഫഖദ് ദക്കറ ഹുനാക കലാമുൽ ഉലമാഇ ഫി അദ്ദിഹ വഫീഹി അഷ്യാ ഗരീബ ദക്കറഹ ബഅദുൽ ഉലമാ അലാ അന്നഹ മിൻ അസ്മാഇല്ലാ വഹിയ ബഈദത്തുൻ അൻ തകൂന അസ്മാഅൻ ലഹു.
അപ്പോൾ എന്തുകൊണ്ടിങ്ങനെ വ്യത്യാസങ്ങൾ വന്നു എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ സ്ഥിരപ്പെട്ട് വന്നതല്ല ഏതൊക്കെയാണ് ആ 99 പേരുകൾ എന്ന് നിർണയിച്ചു വന്ന അത് ആ റിവായത്ത്. അത് സ്ഥിരപ്പെട്ട് വന്നിരുന്നുവെങ്കിൽ പിന്നെ ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കമൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. അപ്പോൾ ഏതായിരുന്നാലും ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് തൻ്റെ പഠനവും ഗവേഷണവും അനുസരിച്ച് മനസ്സിലാക്കിയ അള്ളാഹുവിൻ്റെ അസ്മാകൾ പറയാൻ. അങ്ങനെ ആദ്യം ഫമിൻ കിതാബില്ലാഹി തആല, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന്, ഖുർആനിൽ നിന്ന് ഒരു 81 പേരുകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അള്ളാഹു, അൽ അഹദ്, അൽ അഅല, അൽ അക്റം, അൽ ഇലാഹ്, അൽ അവൽ, അൽ ആഖിർ, അൽ ളാഹിർ, അൽ ബാത്തിൻ, അൽ ബാരിഉ, അൽ ബർറു, അൽ ബസീർ, അൽ തവ്വാബുൽ ജബ്ബാറുൽ ഹാഫിദുൽ ഹസീബ്, അൽ ഹഫീദ്, ഇങ്ങനെ തുടങ്ങി 81. അതിൽ ഇവിടെ അദ്ദേഹം പരിഗണിച്ച രീതി ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ചാണ്. അലിഫ് ബാ താ സാ എന്ന ഓർഡർ അനുസരിച്ചാണ് എന്ന് പ്രത്യേകം പറഞ്ഞു. അതിൽ നിന്ന് തെറ്റി വന്നത് അഥവാ ആ ക്രമം തെറ്റിച്ചത് ചില പേരുകളിലാണ്. അതായത് അൽ അവൽ, അൽ ആഖിർ, വല്ലാഹിർ, വൽ ബാത്തിൻ, അത് ഖുർആനിൽ ഒരുമിച്ച് വന്നതുകൊണ്ട് അത് പരിഗണിച്ചു. അങ്ങനെ വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിലല്ലാതെ പൊതുവെ അതിൻ്റെ ഒരു ക്രമം സ്വീകരിച്ചത് അലിഫ് ബാ താ എന്നുള്ള ആൽഫബറ്റിക് അനുസരിച്ചാണ്. അതിലൊന്നാമത്തെ ഇസ്മാണ് അള്ളാഹ് എന്നത്. അള്ളാഹുവിൻ്റെ പേരുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടതാണെങ്കിലും അള്ളാഹുവിന് മാത്രമുള്ള വേറൊരാളും പേരിടാൻ ധൈര്യപ്പെടാത്ത ഒരു നാമമാണ് അള്ളാഹു എന്നത്. അള്ളാഹുവിൻ്റെ മാത്രമായ പേരാണെന്ന്. ഹുവൽ ഇസ്മുൽ അക്ബറു ലില്ലാഹി തആല. എല്ലാ ഇസ്മുകളും ഇതിനെ ചുറ്റിപ്പറ്റിയാണ്. അർ-റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്, അർ-റഹീം എന്നത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്, എങ്ങനെ പറയാം. അല്ലാതെ അള്ളാഹു എന്നത് അർ-റഹ്മാൻ്റെ ഇസ്മാണ് എന്ന് പറയില്ലല്ലോ. എന്താണ് അതിൻ്റെ ഉദ്ദേശം? അൽ ഇലാഹ് എന്ന പദത്തിൽ നിന്നാണ് അള്ളാഹ് എന്ന നാമം ഉണ്ടായതെന്നാണ്. അതായത് അൽ മഅലൂഹുൽ മഅബൂദ്, മനുഷ്യന്മാരുടെ ആശ്രയവും അവലംബവുമായി അഭയമായി മനുഷ്യൻ കാണുകയും അതേപോലെ തേടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലാണ്.
അപ്പോൾ അള്ളാഹു അവനാണ് സൃഷ്ടികളുടെ അഭയകേന്ദ്രം, സൃഷ്ടികളുടെ ആരാധ്യൻ. വഇലൈഹി യൽജഉ അൽ അബ്ദ്, അടിമകളൊക്കെ ആശ്രയിക്കുന്നതും അവലംബിക്കുന്നതും അവനെയാണ്. ഹുവല്ലദീ യഅലഹുഹു കുല്ലു ഷൈഇൻ വയഅബുദുഹു കുല്ലു ഖൽഖ്, എല്ലാവരും ആശ്രയിക്കുന്ന, എല്ലാവരും ആരാധിക്കുന്നവൻ, അതായത് എല്ലാവരുടെയും ആരാധ്യനും എല്ലാവരുടെയും ആശ്രയവും ആയിട്ടുള്ളവൻ. അല്ലാഹു ദുൽ ഉലൂഹിയ്യത്തി വൽ ഉബൂദിയ്യത്തി അലാ ഖൽഖിഹി അജ്മഈൻ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ വിശദീകരണം വന്നത്. അപ്പോൾ ഈ നാമം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഹുവൽ മുസ്തഹിഖു ലിൽ ഇബാദത്തി ദൂന മൻ സിവാഹു, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇബാദത്തിൻ്റെ ഒന്നും അള്ളാഹു അല്ലാത്ത ആർക്കും വകവെച്ച് കൊടുക്കരുത്. ഉലൂഹിയത്ത് അള്ളാഹുവിന് മാത്രമാണ് എന്നത് ഈ ഇസ്മിലൂടെ നാം തിരിച്ചറിയേണ്ട, ഉൾക്കൊള്ളേണ്ട സംഗതിയാണ്. അതേപോലെ തന്നെ ആ പടച്ചറബിനെ കീഴൊതുങ്ങുവാനും അവനെ അനുസരിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഫഇന്നൽ ഇലാഹ ഹുവല്ലദീ യഅലഹുൽ ഇബാദ് ഹുബ്ബൻ വദുല്ലൻ വഖൗഫൻ വറജാഅൻ വതഅദീമൻ വതഅതൻ ലഹു. പടച്ചവനെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവനിൽ നിന്ന് പ്രതീക്ഷിച്ചും അവനെ ഭയപ്പെട്ടും അവനെ കീഴ്പ്പെട്ടും അവനെ സ്നേഹിച്ചും അടിമകൾ അവലംബിക്കുന്ന, ആശ്രയിക്കുന്ന ആരാധ്യനാണ് ഇലാഹ് അല്ലെങ്കിൽ അള്ളാഹ്. അതുകൊണ്ട് തന്നെ ആ പടച്ചറബിനെ സ്നേഹിക്കുവാനും അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അവന് കീഴൊതുങ്ങി ജീവിക്കുവാനുമൊക്കെയാണ് അള്ളാഹ് എന്ന നാമം പഠിക്കുമ്പോൾ അത് നമ്മെ പ്രേരിപ്പിക്കുന്നത്. രണ്ടാമതായി പറഞ്ഞത് അൽ അഹദ് എന്നാണ്. അഹദ് എന്ന് പറഞ്ഞാൽ ഏകൻ അല്ലെങ്കിൽ അദ്വിതീയൻ, അല്ലദീ തഫറദ ബികുല്ലി കമാലിൻ, എല്ലാ പൂർണ്ണതകൾ കൊണ്ടും തനിച്ചു നിൽക്കുന്നവൻ, അദ്വിതീയനായി നിൽക്കുന്നവൻ, വേറിട്ട് നിൽക്കുന്നവൻ. വലൈസ ലഹു മസീലുൻ വലാ നദീർ, അവനെപ്പോലെ ഒന്നുമില്ല, അവന് തുല്യനായി ആരുമില്ല. വഹുവൽ മുൻഫരിദു ബിവഹ്ദാനിയത്തിഹി ഫി ദാത്തിഹി വഫി റുബൂബിയത്തിഹി വ ഉലൂഹിയത്തിഹി വ അസ്മാഇഹി വ സിഫാത്തിഹി. അപ്പോൾ അള്ളാഹു അവൻ്റെ സത്തയിലും അവൻ്റെ കർമ്മങ്ങളിലും അവൻ്റെ വിശേഷണങ്ങളിലും അവൻ്റെ ഹക്കുകളിലും എല്ലാം എന്താണ്, വേറിട്ട് നിൽക്കുന്നവനാണ്. അപ്പോൾ അതിൻ്റെ താല്പര്യം അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതെ അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തി അവൻ്റെ എന്താണ് പറയുക, ഔന്നത്യത്തെ അംഗീകരിക്കുക. വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ഇത് പ്രകടമാകേണ്ടതാണ്. ഫലാ യർകഉ വലാ യസ്ജുദു വലാ യദ്ഉ ലി അഹദിൻ സിവല്ലാ. അള്ളാഹു ഏകനും അദ്വിതീയനുമാണ്, എല്ലാ അർത്ഥത്തിലും അത്യുന്നതനാണ്, അവനെപ്പോലെ യാതൊന്നുമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ്റെ ഔന്നത്യം മനസ്സിലാക്കി അവനെ കാണേണ്ടതുപോലെ കാണാനും അവനെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കുവാനും സാധിക്കണം എന്നതാണ് അതിൻ്റെ താല്പര്യം. ഷിർക്കിൻ്റെ ആളുകളെ സംബന്ധിച്ച് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി എന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവിനെ കണക്കാക്കേണ്ട പ്രകാരം അവർ കണക്കാക്കിയില്ല. അപ്പോൾ അൽ അഹദ് എന്ന ആ നാമം പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെയും അവൻ്റെ പരിപൂർണതയെയും നമുക്ക് ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തെ ഒരു നാമമാണ് അൽ അഅല, അതായത് അത്യുന്നതൻ. അല യഅലു ഉലു എന്ന് പറഞ്ഞാൽ അന്നഹു ലഹുൽ ഉലുവു വലാ അഹദുൻ യഅലൂഹു, അവനാണ് ഔന്നത്യമുള്ളത്, അവനേക്കാൾ ഉയർന്നവനായി ഉന്നതനായി ആരും തന്നെയില്ല. അള്ളാഹുവിൻ്റെ ഔന്നത്യം ദാത്തിയായിട്ടുണ്ട്, ഉലൂവു ദാത്തുണ്ട്, ഉലൂവുൽ ഖഹ്രി വൽ ഗലബ, മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി അതിജയിച്ചു നിൽക്കുന്ന ആ രീതിയിൽ ആധിപത്യവും അധികാരവും അള്ളാഹുവിൻ്റേതാണ്. അതേപോലെ തന്നെ ഉലൂവുൽ മക്കാനത്തി വൽ ഖദ്രി വസ്സിഫാത്ത്, അള്ളാഹു മീതയാണ് അഥവാ അത്യുന്നതനാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദാത്ത് ഉന്നതിയിലാണ്, സൃഷ്ടികൾക്ക് മീതയാണ്. വൽ അഅലാ മിൻ കുല്ലി ഷൈഇൻ ലഹുൽ ഉലൂവുൽ മുത്ലഖ്, അള്ളാഹുവിനാണ് സ്വതന്ത്രമായ അല്ലെങ്കിൽ മുത്ലഖായ ഔന്നത്യമുള്ളത്. അതിനാൽ അള്ളാഹുവിനെ ആദരിക്കണം, അവനുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളെയും അള്ളാഹുവിൻ്റെ കലാമിനെയും ഒക്കെ നമ്മൾ അനാദരവ് വരാതെ സൂക്ഷിക്കുന്നതും ബഹുമാനിക്കുന്നതുമൊക്കെ ആ ഉലൂവിൻ്റെയും തഅദീമിൻ്റെയും ഭാഗമാണ്. അവൻ അത്യുന്നതനാണ് എന്ന് പറയുമ്പോൾ അവനെ കീഴ്പ്പെടുവാനും അനുസരിക്കുവാനും നമുക്ക് സാധിക്കണം. അവൻ അത്യുന്നതനാണെന്ന് പറയുമ്പോൾ നമ്മൾ ഉന്നതരല്ല, നിസാരന്മാരാണ് എന്ന് തിരിച്ചറിയാനും വിനയവും താഴ്മയും പ്രകടിപ്പിക്കുവാനും സാധിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നതിൽ അഭിമാനിക്കുവാനും അന്തസ്സ് പ്രകടിപ്പിക്കുവാനും സാധിക്കണം. അത്യുന്നതനായ പടച്ചറബിൻ്റെ അടിമയാണ് ഞാൻ, ഏതെങ്കിലും നിസാരക്കാരനല്ല എൻ്റെ റബ്ബ് എന്ന ഒരു തിരിച്ചറിവ് അത് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നാലാമത്തെ ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ നാമമായി പറഞ്ഞത് അൽ അക്റം എന്ന് പറഞ്ഞാൽ അത്യുദാരൻ എന്നാണ്. ലഫ്ലുൽ കറം ജാമിഉൻ ലിൽ മഹാസിനി വൽ മഹാമിദി ലാ യുറാദു മുജറദുൽ ഇഅ്താ. എന്തെങ്കിലും നൽകുക എന്നതിനെക്കുറിച്ച് മാത്രമല്ല, അല്ലെങ്കിൽ സമ്പത്ത് നൽകി വേറെ ഏതെങ്കിലും ഒരു കാര്യം പ്രത്യേകമായി നൽകി എന്നതിന് മാത്രമല്ല. അൽ അക്രം എന്ന് പറഞ്ഞാൽ അത്യുദാരൻ. അൽ ബഹിയു കസീറുൽ ഖൈരി വ അളീമുൻ നഫ്, ധാരാളമായി നൽകുന്നവൻ, ധാരാളമായി മഹത്തായ ഉപകാരങ്ങൾ ചൊരിയുന്നവൻ. ദായിമുൽ ഖൈർ ഹുവല്ലദീ ലഹു ഖദ്റുൻ കരീം, മാന്യമായ സ്ഥാനമുള്ളവൻ. അൽ മുനസ്സഹു അനിൻ നഖായിസ് അല്ലദീ തുർഫഉ ഇലൈഹിൽ ഹവായിജ്, ആവശ്യങ്ങളൊക്കെ ആരുടെ മുന്നിലാണോ സമർപ്പിക്കുന്നത് അവനാണ് അൽ അക്റം. അൽ മുക്രിം അൽ മുൻഇം അൽ മുതഫദ്ദിൽ, ആദരവ് പ്രകടിപ്പിക്കുന്നവൻ, അനുഗ്രഹം ചൊരിയുന്നവൻ, ഔദാര്യം കാണിക്കുന്നവൻ. ഇങ്ങനെയെല്ലാം ഈ നാമത്തെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ അള്ളാഹു അൽ അക്റം ഇൻദല്ലാഹി അത്തഖാക്കും, അവൻ്റെ അടുക്കൽ ആദരവ് കിട്ടുന്നവൻ ആരാണ്? നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ നാമം നമ്മളോട് ചിലതൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, ഉദാരത കാണിക്കാൻ, ഔദാര്യം ചെയ്യാൻ. അള്ളാഹു അഹ്സിൻ കമാ അഹ്സൻ അള്ളാഹു ഇലൈക് എന്ന് പറഞ്ഞതുപോലെ അത്യുദാരനായ പടച്ച റബ്ബ്, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ, അള്ളാഹു നമ്മളോട് കരുണ കാണിച്ച് നമുക്ക് ഔദാര്യം ചെയ്തു, അതേപോലെ നമ്മൾ മറ്റുള്ളവരോടും കരുണ കാണിക്കുകയും ഔദാര്യം കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പിന്നെ അത്യുദാരനാണ് പടച്ചറബ് എന്ന് പറയുമ്പോൾ ഏത് കാര്യവും ആ പടച്ചറബിനോട് ചോദിക്കാൻ, അവനോട് മാത്രം തേടാൻ നമുക്ക് സാധിക്കണം. ഏത് ആവശ്യവും നമുക്ക് അവനോട് പറയാം. എല്ലാറ്റിലും ആ പടച്ചറബിനെ മാത്രം ആശ്രയിക്കാൻ സാധിക്കണം. അവൻ്റെ കറമ് നേടാനുള്ള മാർഗങ്ങൾ, അവൻ്റെ ആ ഔദാര്യം നമുക്ക് സ്വായത്തമാക്കാനുള്ള വഴികളാണ് നേരത്തെ പറഞ്ഞ ഖുർആനിക വചനം തന്നെ സൂചിപ്പിച്ചതുപോലെ തഖ്വ പിൻപറ്റുക എന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.